ഒക്കെ എന്താണ് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞാൽ? തവാഫ് ചെയ്യാണ്, കഅബന്റെ ചുറ്റും പോയി പ്രദക്ഷിണം ചെയ്യുക. ഇപ്പൊ ഹിന്ദുക്കൾ പറയും ഞങ്ങളത് കോപ്പിയടിച്ചത്. നല്ലല്ല സഹോദര, നിങ്ങളതല്ല കോപ്പിയടിച്ചത്. നിങ്ങളുടെ മതമുണ്ടാകുന്നതിന്റെ മുമ്പ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഹജ്ജ ആദമു 40 മറ, 40 പ്രാവശ്യം ഹജ്ജ് ചെയ്ത മഹാനായ ആദം നബി അലൈഹിസ്സലാം സയ്യിദുൽ ബശർ, മനുഷ്യരുടെ പിതാവ്. അതൊക്കെ കഴിഞ്ഞിട്ടല്ല ഇപ്പൊ നിങ്ങളെ മതം ഉണ്ടായത്. അന്നേ ഹജ്ജ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് നിങ്ങൾ കോപ്പിയടിച്ചു എന്ന് പറ. ഇബാദത്ത് ചെയ്യ. എന്തിനാ ഞാൻ ഈ കഅബന്റെ ചുറ്റും നടക്കണത്? കഅബ എന്റെ യസാറിൽ, എന്റെ ഇടത്ത് ഞാൻ കഅബ എന്തിനാണ് ഈ ഏഴ്, എന്തിനാണ് ഈ കറക്കം? അല്ല പറഞ്ഞു ചെയ്യാൻ, ഞാൻ ചെയ്യാൻ, അല്ലേ? ഇതാണ് തഅബ്ബുദ്, ഇതാണ് ഇബാദ, ഇതാണ് ഇബാദത്ത്. സഫാ മർവന്റെ ഇടയിൽ നടക്കാൻ പറഞ്ഞു. ഉമ്മുനാ ഹാജർ റളിയല്ലാഹു അൻഹ അന്നൊരിക്കൽ 7 പ്രാവശ്യം നടന്നിട്ടുണ്ട്. അതിനെന്താ പടച്ചോനെ ഞാൻ നടക്കേണ്ട വല്ല കാര്യമുണ്ട്? ചോദിക്കല്ലേ, ചോദിക്കാൻ പാടില്ല, നടന്നേക്കണം. അള്ളാന്റെ കൽപ്പനയാണ്, ഞാൻ നടക്കുകയാണ് പടച്ചോനെ. അറഫയിലേക്ക് പോകണം, മുസ്ദലിഫയിലേക്ക് പോകണം, കല്ലെറിയണം. എന്തിനാണാവോ ഞാൻ ഈ കല്ലെറിയണത്? അന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം എറിഞ്ഞില്ലേ, ഇനി ഞാൻ എറിയേണ്ട കാര്യമുണ്ടോ? ചോദിക്കല്ലേ. സംഅൻ വ ത്വാഅതൻ, കേട്ടു പടച്ചവനെ അനുസരിച്ചു അല്ലാഹ്. ഇതാണ് അബ്ദ്. അതുകൊണ്ടാണ് പൈസക്കാരന് എത്ര പൈസയുണ്ടെങ്കിൽ പോലും അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യാതവന്റെ ഇസ്ലാം പൂർത്തിയാകുന്നില്ല. എന്തേന്നറിയോ? നിസ്കാരത്തിനൊക്കെ പല കാരണം പറഞ്ഞ് ചെയ്തേക്കാം, നോമ്പിന് കാരണങ്ങളുണ്ടാകാം, സക്കാത്ത് കൊടുക്കാൻ നല്ലതല്ല, ചാരിറ്റി പ്രവർത്തനം. ഇത് ഹജ്ജിൽ അതുപോലും തിരിയില്ല. എന്തിനാ ഞാൻ ചെയ്യുന്നത്? അള്ളാഹ് പറഞ്ഞു, അതുകൊണ്ട് വേറെ ഒരു ജസ്റ്റിഫിക്കേഷനോടല്ല. അത് നിനക്ക് തിരിഞ്ഞാൽ നിന്റെ ഇസ്ലാം പൂർത്തിയാകുന്നു, അല്ലേ? അത്ഭുതല്ലേ അത്? അത് നിനക്ക് തിരിഞ്ഞോ? എന്തിനാ വ്യഭിചരിക്കെന്ന് പറഞ്ഞോ? അള്ളാഹ് പറഞ്ഞത് മോശമാണ്, മതി പടച്ചോനെ മോശമാണ്. വ്യഭിചാരത്തിന് മക്കളുണ്ടായിപ്പോകും, ജാരസന്തതികൾ ഉണ്ടാകും, അതൊക്കെ നീ ഉണ്ടാക്കിയ കാരണമാണ്. അള്ളാഹ് അതൊന്നും പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ പറഞ്ഞെന്ന് കേൾക്കാൻ പറ്റൂല്ലേ എന്ന റബ്ബിന്റെ ചോദ്യം. ഇതാണ്. ചിലതിന്റെ റബ്ബ് കാരണം പറഞ്ഞെന്നു, ചിലത് പറഞ്ഞെന്നില്ല. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, മുഅ്മിനീങ്ങളോട് കണ്ണു ചിമ്മാൻ പറയണം നബിയേ, അന്യ പെണ്ണുങ്ങളിലേക്ക് ചെറുപ്പക്കാരെ നോക്കരുത്, വലിയവരെ നോക്കരുത്, പറഞ്ഞു കൊടുക്കണം. എന്തിനെ? അള്ളാഹ് പറഞ്ഞു ഞാൻ കണ്ണു ചിമ്മാണ്, മതി. അനലില്ലാഹി അബ്ദുൻ വ അന ഇലൈഹി റാജി, ഞാൻ അള്ളാന്റെ അടിമയാണ്, ഞാൻ അവനിലേക്ക് തിരിച്ചു പോകാൻ പോകുന്നു. ഇത് നമുക്ക് തിരിഞ്ഞിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടോ?